ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കൊച്ചു സന്തോഷത്തിൻ്റെ വീഡിയോയാണ്. കൊച്ചു സന്തോഷമല്ല, എൻ്റെ ഉള്ളിലത് വലിയൊരു സന്തോഷമാണ്. അതെങ്ങനെ പറഞ്ഞറിയിക്കണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, കൂടുതലും ചെടികളെക്കുറിച്ചുള്ള വീഡിയോകളായിരിക്കും ഞാൻ കൂടുതലും ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പൂക്കളും ചെടികളും ഒക്കെ. അപ്പം ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കുറേ ചട്ടികളൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ അത് നിങ്ങൾ കാണുമ്പം വിചാരിക്കും എന്താണ് ഈ നാല് ചട്ടിയും കൊണ്ട് വന്നേനാണോ ഇങ്ങനെ ഒരു ഇതെന്ന്. പക്ഷേ ആ ഒരു സൗഹൃദം, അതിൻ്റെ ഒരു ബോണ്ട് അത് എത്രത്തോളം ആണെന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പത്തിരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് അവിടെ വീട് എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ അവിടെ വീട്ടിൽ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെടികളൊക്കെ അവൾക്ക് വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ ഒരു കുറവുള്ളത് കൊണ്ട് ചെടികളൊക്കെ അവൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ആ സമയത്ത് ആ ചെടിച്ചട്ടികളെല്ലാം അവളെടുത്ത് സൂക്ഷിച്ചു വെച്ചു. അപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ചോളം ചെടിച്ചട്ടികളുണ്ട്. അപ്പം അത് അടുത്ത വീട്ടുകാരൊക്കെ ചോദിച്ചിട്ടും അവൾ കൊടുക്കാതെ അതെൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കണമെന്നും പറഞ്ഞ് ഇത്രയും ദൂരം സ്കൂട്ടിയുടെ മുന്നിൽ അതൊരു ചാക്കിലൊക്കെ കെട്ടി വെച്ച് ഇത്രയും ദൂരം ഇതെനിക്ക് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ബാക്കിൽ മകളെയും കൂട്ടി അങ്ങനെയാണ് വന്നത്. അത് വന്ന് എൻ്റെ വീടിന് മുന്നിൽ എത്തുമ്പോഴാണ് ഞാൻ ശരിക്കും എനിക്ക് സങ്കടമാണോ സന്തോഷമാണോ, അത്രയൊരു ആത്മബന്ധം ഉള്ളത് കൊണ്ടാണല്ലോ അത് മറ്റാർക്കും അല്ലേ അവിടെ അടുത്ത ആർക്കെങ്കിലും കൊടുത്താൽ മതി അവൾക്ക്. അതൊന്നും ചെയ്യാതെ എനിക്ക് കൊണ്ടു തരിക എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ആണെന്ന് എനിക്ക് പറഞ്ഞ് ഇങ്ങനെ പറയാൻ പറ്റുന്നില്ല. അത് കാണുന്നവർക്ക് ചിലപ്പോൾ അത് അറിയുന്നവർക്ക് മനസ്സിലാവും ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ആഴം എന്താണെന്നുള്ളത്. അപ്പോൾ ഇത്രയും ഒരു ചട്ടികളായിട്ട് വന്നപ്പോൾ കാണുന്നവർക്ക് പെട്ടെന്ന് തോന്നാം ഇതെന്താ ഒരു നാല് ചട്ടിയായിട്ട്, അത് പഴയ ചട്ടി. പക്ഷേ എൻ്റെ മനസ്സിലത് പുതിയതാണ്. അത്രയും ദൂരം ഈ നല്ല മഴയത്തും അത് കൊണ്ടുവരാൻ കാണിച്ച ഒരിത്. അപ്പം ഞങ്ങളൊരു ആറേഴ് വർഷം മുമ്പ് ഒരു സ്ഥാപനത്തിൽ ഒന്നിച്ച് ജോലി ചെയ്തപ്പോൾ ഉള്ള ഒരു ബന്ധമാണ്. അതിന്നും അതേപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക, എന്നും അങ്ങനെ കൊണ്ടുപോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ, അങ്ങനെയൊക്കെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത് കൂടാണ്ട് മോന് കുറേ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മോന് പെൻസില്, പെന്ന്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വരുമ്പോഴാണെങ്കിൽ അവൾ ഫുഡാണെങ്കിൽ ഞങ്ങൾക്ക് ആക്കി എടുത്തിട്ട് വന്നു. അതൊക്കെ ഒരു എന്താണത് എനിക്ക് അത്രയ്ക്കൊന്നും പറഞ്ഞാൻ അറിയില്ല ഈ വീഡിയോയിൽ. അത്രയൊരു സന്തോഷത്തിൻ്റെ ഒരു വീഡിയോയാണ്. അതപ്പം നിങ്ങളുമായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഒരു കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം അടങ്ങുന്ന ഒരു ചാനലാണല്ലോ എൻ്റെ ഇത്. അപ്പം അതും കൂടെ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും അല്ലേ? നമ്മൾ പെട്ടെന്നൊന്നും വിചാരിക്കാണ്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുന്നവരല്ലേ നമ്മൾ. അപ്പം ഇങ്ങനെയൊക്കെ കിട്ടുന്നവരുണ്ടാകും കുറേ പേര്. അവരത് സന്തോഷിക്കും, നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് കിട്ടുന്നതല്ലേ ഇതൊക്കെ.
അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കണ്ടോ, ഫുഡൊക്കെ ഒരു ബോക്സ് നിറച്ച് ഉന്നക്കായൊക്കെ ആക്കി എടുത്തിട്ടാണ് അവൾ വന്നത്. ഇതൊന്നും പറയാനുണ്ടായിരുന്നില്ല, പെട്ടെന്ന് കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോകുവാണോ ചെയ്തത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഇടയ്ക്കിടെ എപ്പോഴെങ്കിലുമൊക്കെ അവൾ വരുമ്പം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയായിട്ട് കൊണ്ടുവന്നിട്ട് എന്നെ ഞെട്ടിക്കാറുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ, ഒരു ചെറിയ കുഞ്ഞു സന്തോഷത്തിൻ്റെ വീഡിയോയാണ്. അപ്പോൾ thank you.